അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, 28-ാം തീയതി, കഴിഞ്ഞ 28-ാം തീയതി നളന്ദ ഓഡിറ്റോറിയത്തിൽ, കോഴിക്കോട് നളന്ദ ഓഡിറ്റോറിയത്തിൽ പരസ്യരഹസ്യമായ ഒരു സമ്മേളനം നടക്കുകയുണ്ടായി. സമസ്ത വിശദീകരണം അല്ലെങ്കിൽ സമസ്തയുമായി ബന്ധപ്പെട്ട ഒരു സമ്മേളനം എന്നാണ്, സമസ്ത എന്നാണ് അതിൻ്റെ വലിയ ബോർഡ്, വലിയ എഴുത്തായിട്ട് കാണുന്നത്. ഏതായാലും ഞാനിത് പറയുന്നത് നാം എല്ലാവരും ഇവിടെ വളരെയധികം ചിന്തിക്കാനുണ്ട് ഈ വിഷയം. 1989 ആ കാലഘട്ടത്തിൽ ഒരു പിളർപ്പ് സമസ്തയിലുണ്ടായി. ആ പിളർപ്പിൻ്റെ വേദന ഇന്നും ജനങ്ങളിൽ നിന്ന് മാറിയിട്ടില്ല. അതൊരു വേദന തന്നെയാണ്. കാരണം സുന്നത്ത് ജമാഅത്ത് രണ്ട് തട്ടിലായിട്ടിങ്ങനെ പോകുമ്പോഴുള്ളൊരു വേദനയാണ്. എന്നാൽ ഒരഭിപ്രായ പ്രകാരം അൽഹംദുലില്ലാ അത് വളരെ വൻ വിജയമാണ് എന്നും തന്നെ പറയാം. രണ്ട് പക്ഷമായിക്കൊണ്ട് സുന്നത്ത് ജമാഅത്ത് ഉണ്ടായത് കൊണ്ട് തന്നെ രണ്ടു കൂട്ടരും പള്ളികളും മദ്രസകളും കോളേജുകളും ഓരോയിടങ്ങളിലും കയറ്റി അതിലേക്ക് വിദ്യാർത്ഥികളെ ക്ഷണിച്ച് വിദ്യാർത്ഥികളെ ചേർത്ത് വലിയ ഒരു രൂപം സുന്നത്ത് ജമാഅത്തിന് ഇവിടെ രൂപപ്പെടുത്തി കഴിഞ്ഞു. ഫിത്നകളും ഫസാദുകളും ഉണ്ടാകുന്നിടത്ത് അത് വേറെ ഉണ്ടാവും. ഇപ്പം എൻ്റെ നാട്ടിലൊക്കെ അപേക്ഷിച്ച് ഞങ്ങൾക്ക് നാട്ടിൽ സംഘടനകൾ രണ്ടുമുണ്ട്. ഇവിടൊക്കെ ഇപ്പോൾ അടുത്ത കാലങ്ങളിലുണ്ടാക്കിയ AP വിഭാഗം മദ്രസ, ഞാനടക്കമുള്ള ഈ സ്ഥാപനത്തിൽ, ഞങ്ങളുടെ സ്ഥാപനത്തിലുള്ള സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യാൻ ഞങ്ങളെല്ലാവരും പഠിച്ച പഴയ സമസ്തയുടെ മദ്രസയിലുള്ള സദർ ഉസ്താദായിരുന്നു വന്നിരുന്നത്. ആ സദർ ഉസ്താദ് ഇപ്പോൾ വിശ്രമത്തിലാണ്. വിശ്രമത്തിലായിട്ടും ആ സദർ ഉസ്താദിനെ തന്നെയാണ് ഞങ്ങൾ വിളിക്കാറുള്ളത്, ആ ഉസ്താദിനെ തന്നെയാണ് ഞങ്ങൾ വിളിക്കാറുള്ളത്. ഇങ്ങനെ ഇവിടെ സംഘടനാപരമായി കൊണ്ട് പ്രശ്നങ്ങളൊന്നുമില്ലാത്തൊരു ഏരിയയാണ്. എന്നാൽ രണ്ടും ഉണ്ട് താനും. ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത് ഇതൊന്നും അല്ല എൻ്റെ വിഷയം. ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത് 1989 കാലഘട്ടങ്ങളിൽ പിളർപ്പുണ്ടായി. എന്നാൽ 1975 കാലഘട്ടങ്ങളിൽ, അഥവാ സമസ്ത പിളരുന്നതിന്റെ മുമ്പത്തെ അവസ്ഥ, കാന്തപുരം എ പി ഉസ്താദ് അവറുകൾ സമസ്തയിലേക്ക് കയറി വന്നതിന് ശേഷം, വരുന്നതിന്റെ മുമ്പും കാന്തപുരം ഉസ്താദ് അവറുകൾ സമസ്തയിലേക്ക് കയറി വരുന്നതിന്റെ മുമ്പത്തെ അവസ്ഥ എന്തായിരുന്നു? അത് വടശ്ശേരി ഹസൻ മുസ്ലിയാർ തന്നെ വിശദീകരിച്ചു. കാരണം കാന്തപുരം ഉസ്താദ് അവറുകൾ സമസ്തയിലേക്ക് വരുന്ന സമയത്ത് സമസ്തയുടെ സ്വാഗതം പറയുക, സമസ്തയുടെ സമ്മേളനം ആകെ ഉണ്ടായിരുന്ന ഒരു പട്ടിക്കാട് സമ്മേളനമാണ് എന്ന് പറയുന്നത് നാം കേട്ടല്ലോ. ആ പട്ടിക്കാട് സമ്മേളനത്തിന്റെ സ്വാഗതം പറയുന്ന ചടങ്ങാണ് ആർക്കുണ്ടാവാറുള്ളത്? ഉസ്താദുമാർക്കുണ്ടാവാറുള്ളത്. അതുപോലെ തന്നെ നന്ദി പറയുന്ന ഒരു ചടങ്ങുമാണ് ഉസ്താദുമാർക്കുണ്ടാവാറുള്ളത്. പിന്നെ ഉദ്ഘാടനവും അധ്യക്ഷവും പ്രാർത്ഥനയും അധ്യക്ഷം വഹിക്കലും അതുപോലെ തന്നെ പ്രഭാഷണവും മുഖ്യപ്രഭാഷണവും ആശംസകളും അതൊക്കെ ആരൊക്കെയാണ്? അത് ലീഗിന്റെ മന്ത്രി, ലീഗിന്റെ MLA, ലീഗിന്റെ MP, ഇങ്ങനെ തുടങ്ങിയ ആളുകളാണ് സാധാരണ അന്നത്തെ കാലത്തുണ്ടാവാറുള്ളത്. മുൻനിരയിൽ മുഴുവനും അവർ ഇരുന്ന്, രാഷ്ട്രീയ തമ്പുരാക്കന്മാരിരുന്നു കൊണ്ടാണ് സാധാരണ കൈകാര്യം ചെയ്യാറിൽ ഉള്ളതത്രേ കാന്തപുരം ഉസ്താദ് വരുന്നതിന്റെ മുമ്പ്. അഥവാ അന്ന് കാന്തപുരം ഉസ്താദ് വരുന്നതിന്റെ മുമ്പ് CH, അതുപോലെ തന്നെ സേട്ടു സാഹിബ്, സീതി ഹാജി ഇവരൊക്കെയാണ് അധ്യക്ഷം വഹിക്കുന്നത്. സീതി ഹാജി അധ്യക്ഷം വഹിക്കുകയാണെങ്കിൽ സേട്ടു സാഹിബ് മുഖ്യപ്രഭാഷണം, ഇങ്ങനെ വരച്ച് കാണിക്കലും തോണ്ടിക്കാണിക്കലുമൊക്കെ അവർ ചെയ്തിരുന്നു എങ്കിൽ ഇന്ന് സമസ്ത രണ്ടായി പിളർന്നു. ആ പിളർന്ന് അന്ന് ആ കോലത്തിലാണ് എങ്കിൽ ആ രൂപത്തിൽ പറ്റുകയില്ല. അഥവാ പണ്ഡിതന്മാർക്ക് കൊടുക്കേണ്ട സ്ഥാനം പണ്ഡിതന്മാർക്ക് കൊടുക്കണം. ഷംസുല്ലുലമ, കണ്ണിയത്ത് ഉസ്താദ്, ഈ ചാപ്പനങ്ങാടി ഉസ്താദ്, ഇതുപോലെ തന്നെ ഉസ്താദുമാർക്ക് കൊടുക്കേണ്ട സ്ഥാനങ്ങൾ അവർക്ക് കൊടുക്കണം എന്ന് പറഞ്ഞ് ഉസ്താദുമാരായിരിക്കണം അധ്യക്ഷൻ, പ്രാർത്ഥന സയ്യിദ് അവറുകൾ നടത്തണം, മുഖ്യപ്രഭാഷണം ഉസ്താദുമാർ നടത്തണം. അപ്പം രാഷ്ട്രീയ നേതാക്കന്മാർക്കൊക്കെ ഓർക്കൊക്കെ ഓരോ ആശംസയും കൊടുക്കുക. ഇങ്ങനെ വരുത്തി തീർത്തത് ആരാണ്? അത് കാന്തപുരം ഉസ്താദ് അവറുകളാണ്.
ആ ഒരു നിലപാട് ശരിയല്ല എന്ന് ആ നിലപാട് വിരലോട് കൂടെ ആ നിലപാടിനോട് കത്തിവെക്കണമെന്ന് അന്നത്തെ രാഷ്ട്രീയ തമ്പുരാക്കന്മാർ തീരുമാനിച്ചു. അത് 1989 വരെ നീണ്ടു. 1989-ന് 1989 കാലഘട്ടങ്ങളിൽ അത് പിളർപ്പിലേക്ക് എത്തുകയും ചെയ്തു. ഇന്ന് ഞാനിത് പറഞ്ഞു കൊണ്ടുവന്നത്, ഇന്ന് അതേ ഈ ഒരു സമസ്ത എന്ന് പറയുന്ന ചേളാരി സമസ്ത, ആ സമസ്തയിൽ ഇന്നുണ്ടായ സംഭവം അത് തന്നെയല്ലേ എൻ്റെ പ്രിയപ്പെട്ടവരെ നടക്കുന്നത്. ഇന്ന് ജിഫ്രി മുത്തുക്കോയ തങ്ങളവറുകൾ, ആലിക്കുട്ടി ഉസ്താദ് അവറുകൾ, അതുപോലത്തെ ഉസ്താദുമാർ നേതൃത്വം നൽകുമ്പോൾ, ഇപ്പുറത്ത് ഒരു വേറെ ഒരു രൂപത്തിൽ രൂപാന്തരപ്പെട്ട് സമസ്ത എന്നുള്ള ബോർഡ് വെച്ചുകൊണ്ട് തുടങ്ങുന്നത് ആരാണെന്നറിയോ? അന്ന് കാന്തപുരം ഉസ്താദിനെ അത്രമാത്രം സ്റ്റേജുകളിൽ തെറി വിളിച്ച അബ്ദുറഹ്മാൻ കല്ലായി. അബ്ദുറഹ്മാൻ കല്ലായിയെ സംബന്ധിച്ച് ഇന്ന് ഇവർ നടത്തിയ ആശംസാ സ്വാഗത പ്രഭാഷകൻ പറയുന്നു, പിന്നെ വയസ്സ് അതല്ലെങ്കിൽ ആരോഗ്യം വകവെക്കാതെ എന്നൊക്കെ. അദ്ദേഹം ചെറുപ്പക്കാരനാണെന്ന് അക്കാലഘട്ടത്തിൽ 1989 കാലഘട്ടങ്ങളിൽ കാന്തപുരം ഉസ്താദിന് അത്രമാത്രം തെറി വിളിച്ചുകൊണ്ട് കേരളത്തിൻ്റെ ഒരു അറ്റം മുതൽ മറ്റേ അറ്റം വരെ നടന്ന ഒരാളാണ് അബ്ദുറഹ്മാൻ കല്ലായി. അതുപോലെ തന്നെ കുട്ടി ഹസൻ ദാരിമി, അന്നത്തെ പ്രഭാഷകർ, കാന്തപുരം ഉസ്താദിനെ തെറി വിളിക്കാനുള്ള പ്രഭാഷകർ കുട്ടി ഹസൻ ദാരിമി, അതുപോലെ തന്നെ അബ്ദുസമദ് പൂക്കോട്ടൂർ, അതുപോലെ തന്നെ CM ദത്താണ് മായിനാജി, ഇതുപോലത്തെ ആളുകളൊക്കെ അന്ന് AP ഉസ്താദിനെ തെറി വിളിക്കാൻ വേണ്ടിക്കൊണ്ട് കേരളം ഒട്ടുമിക്ക ഭാഗങ്ങളിലും തെണ്ടിയവരാ. അവര് തന്നെയാണ് ഇന്ന് ജിഫ്രി മുത്തുക്കോയ തങ്ങളവറുകൾ പ്രസിഡന്റും ആലിക്കുട്ടി ഉസ്താദ് ജനറൽ സെക്രട്ടറിയുമായി കൊണ്ടുള്ള ഈ സമസ്തയെ പിളർത്താൻ ഇന്ന് അവർ തന്നെയാണ് ഒരുങ്ങുന്നത്. അബ്ദുസമദ് പൂക്കോട്ടൂരൊക്കെ പറയുന്നത് കേട്ടാ തോന്നും ഇങ്ങനെ ഒലിക്കണുണ്ട് സമസ്ത. അത്രയും സമസ്തയെ പിളർത്താൻ വേണ്ടിക്കൊണ്ട് പല വാക്കുകൾ പറഞ്ഞുകൊണ്ട് നടക്കുന്നവരാണ് ഇവർ. നാം ഒന്ന് കേട്ടു നോക്കൂ എൻ്റെ പ്രിയപ്പെട്ടവരെ, ആ സമ്മേളനത്തിൻ്റെ സ്വാഗത പ്രഭാഷകൻ പറയുന്നത് ഇത് കേട്ടാൽ നിങ്ങൾക്കറിയാം, 1970 കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്ന പ്രവർത്തനമാണ് ഇവർ നടത്തുന്നത്. അധ്യക്ഷൻ ആരെ വിളിക്കുന്നത്, അതുപോലെ തന്നെ ഉദ്ഘാടനം ആരെ വിളിക്കുന്നത്, ഉദ്ഘാടനം പോലെയാണ്. അധ്യക്ഷൻ ആരെ വിളിക്കുന്നതെന്ന് നോക്കൂ.
ഈ സംഗമത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് സമസ്തയിൽ 59-ലൊരു പ്രതിസന്ധി ഉണ്ടായപ്പോൾ ഷംസുൽ ഉലമയുടെ നിഴലായി, ഷംസുൽ ഉലമയുടെ ആജ്ഞാനുവർത്തിയായി എല്ലാ നിലയിലും ഷംസുൽ ഉലമയുടെ ഒരു ഖാദിമായി നിലകൊണ്ട നമ്മുടെ നേതാവ് MC Mayinaji അവർകളാണ്. അദ്ദേഹത്തെ ഞങ്ങൾ ആദരപൂർവം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
എന്തിനാ മൂല്യരെ ഇങ്ങനെയൊക്കെ പറയണത്? അങ്ങനെയൊക്കെ പറയുമ്പോൾ അതൊരു പിന്നെ ശംസുലുലമ ഒരു പിളർപ്പുണ്ടാക്കിയ ഒരാളായിട്ടല്ലേ നിങ്ങൾ പറയുന്ന ആ വാക്കിൻ്റെ ധ്വനി വരിക. ആ പിളർപ്പുണ്ടായ സമയത്ത് എല്ലാ കാര്യത്തിനും മായിനാജിയാണ് ഒപ്പം നിന്നത്, ഒരു തണലായിട്ട് നിന്നത്. അതൊക്കെ എന്തിനാ അങ്ങനെയൊക്കെ പറയേണ്ട ആവശ്യം? അതൊക്കെ വെറുതെ നിങ്ങളൊരു കുത്തിത്തിരിപ്പേറ്റ് ഇറങ്ങിക്കാനുള്ളപ്പം നിങ്ങൾ സമസ്ത ഇപ്പോൾ നല്ല സുന്നത്ത് ജമാഅത്ത് പറഞ്ഞുകൊണ്ട് പോവുക. സമസ്ത ഇപ്പം നല്ല സുന്നത്ത് ജമാഅത്ത് പറയാണ്. മറ്റേ നമ്മളെ സലാം ബാഖവി, അതുപോലെ സമസ്തയുടെ ഉന്നത പ്രഭാഷകരൊക്കെ എല്ലാവരും നല്ല സുന്നത്ത് ജമാഅത്ത് പറഞ്ഞുകൊണ്ട് പോവുകയാണ്. ഇപ്പം നിങ്ങളൊരു കുത്തിത്തിരിപ്പേറ്റ് ഇറങ്ങിക്കാണ്ട് ലീഗിനെ വിടാൻ പാടില്ലാത്തൊരു കുത്തിത്തിരിപ്പേറ്റ് വന്നിക്കുകയാണല്ലോ നിങ്ങൾ. ലീഗിൻ്റെ മെമ്പർഷിപ്പും ലീഗിൻ്റെ ഉത്തരവാദിത്തമുള്ള ആൾക്കാർ. എന്താ നിങ്ങളെ കഥ? ഇനി നിങ്ങൾ സമസ്ത ഇനിയൊന്ന് പിന്നെ ഒന്ന് ഒന്ന് രണ്ടാക്കാൻ വേണ്ടിയിട്ടാണല്ലോ നിങ്ങൾ ഇറങ്ങിക്കണത് തലി കെട്ടിയാണ്ട്. ഏതായാലും കേൾക്കി. അധ്യക്ഷനായിട്ട് പാണക്കാട്ടുന്നപ്പോൾ ആരും കിട്ടിയില്ലേ? മായിനാജിനെ കിട്ടിയതുള്ളൂ അല്ലേ? ആയിക്കോട്ടെ, എന്നാലും പറയും.
ഈ സംഗമം ഉദ്ഘാടനം ചെയ്യുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മലപ്പുറം ജില്ലാ ജനറൽ സെക്രട്ടറിയും വിദ്യാഭ്യാസ ബോർഡിലെ സജീവ സാന്നിധ്യവുമായ പുത്തനൈ മുഹിദ്ദീൻ ഫൈലി അവർകളാണ്. അദ്ദേഹത്തെ അത്യാദരപൂർവം ഈ വേദിയിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.
ഈ പുത്തനഴിയും 1989 കാലഘട്ടങ്ങളിലെ ഒരു കുത്തിത്തിരിപ്പുകാരനാണ്.
വിഷയാവതരണം നടത്തുന്നത് ഓണമ്പള്ളി മുഹമ്മദ് ഫൈസി അവർകളാണ്. ഏതാനും സമയങ്ങൾക്കകം അദ്ദേഹം ഇവിടെ എത്തിച്ചേരും. അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.
ഈ ഓണംപള്ളി ഒന്നും അന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഈ ഓണംപള്ളിയിൽ ഇപ്പം എങ്ങനെ നിങ്ങൾക്ക് കിട്ടിയത്? അതാ ഞാൻ നോക്കണത്. ഈ ഓണംപള്ളിയൊക്കെ സമസ്തയുമായി ബന്ധപ്പെട്ട് പണ്ഡിതന്മാരുമായി കൊണ്ടൊക്കെ ബന്ധപ്പെട്ട് നല്ല ഒരു വിഷയങ്ങളിലൂടെ പോകുന്ന ഒരാളാണല്ലോ ഓണംപള്ളി ഫൈസി. ഓണംപള്ളി ഫൈസിനെ ഇപ്പം എങ്ങനെ ഇപ്പം നിങ്ങൾക്ക് കിട്ടിയതെന്ന് അറിയില്ല. അന്ന് പിന്നെ അന്നത്തെ 89-ലുള്ള കുത്തിത്തിരിപ്പിലൊന്നും മൂപ്പരില്ലേനും, അതിന് ശേഷമുള്ള ഒരു ഇതിലുമില്ല. പിന്നെ എങ്ങനെ ഇപ്പം നിങ്ങൾക്ക് കിട്ടിയതാവോ?
ഇവിടെ പ്രഭാഷണം നിർവഹിക്കുന്ന അബ്ദുസമദ് പൂക്കോട്ടൂർ, സംസ്ഥാന സുന്നി യുവജന സംഘത്തിൻ്റെ ശക്തനായ സെക്രട്ടറി.
ആണ് അബ്ദുസമദ് പൂക്കോട്ട് ഒരു ശക്തനായ സെക്രട്ടറി തന്നെയാണ്. അല്ലാ, അയാൾ ശക്തനാണോന്നോ? അയാളും അന്നത്തെ കുത്തിത്തിരിപ്പിന്റെ പ്രഭാഷണത്തിന്റെ ഒരു വലിയ പങ്ക് വഹിച്ചിരുന്ന ഒരാളാണ്. വലിയ പങ്ക് വഹിച്ചിരുന്ന ഒരാളാണ്.
അതേമാതിരി മറ്റൊരു സെക്രട്ടറിയായ അബ്ദുൽ നാസർ ഫൈലി കൂടത്തായി.
ഈ കൂടത്തായിയൊക്കെ സംബന്ധിച്ച് കണ്ട് കാരണന്മാർ പറഞ്ഞ മാതിരി കുടിച്ചണ വെള്ളത്തിന് വിശ്വസിക്കാൻ പറ്റില്ല പറഞ്ഞില്ലേ, അന്ന മാതിരിയാണ് ഈ കൂടത്തായി. അതിലും നിൽക്കും, ഇതിലും നിൽക്കും, ഇതിലും നിൽക്കും, അതിലും നിൽക്കും, അങ്ങോട്ടും നിൽക്കും, ഇങ്ങോട്ടും നിൽക്കും. എപ്പോഴാണ് കാല് മാറുക അറിയാൻ പറ്റില്ല. ഈ കൂടത്തായി അതിൽ പെട്ടതാണ്, അങ്ങനത്തെ കുത്തിത്തിരിപ്പിൽ പെട്ട ആളാണ്.
അതേപോലെ 89-ന്റെ കാലഘട്ടത്തിൽ നമ്മുടെ സംസ്ഥാനത്തുടനീളം തന്റെ ആരോഗ്യം പോലും വകവെക്കാതെ ഓടി നടന്ന് അഹ്ലുസുന്ന വൽ ജമാഅയുടെ നാവായിരുന്ന പ്രിയങ്കരനായ അബ്ദുറഹ്മാൻ കല്ലാഹി സാഹിബ്, അദ്ദേഹം നമ്മളൊക്കെ സാധാരണ ഒരു മുസ്ലിം ലീഗിന്റെ നേതാവ് എന്ന നിലയിലാണ് പറയാറും കാണാറുമൊക്കെയുള്ളത്. എന്നാൽ അദ്ദേഹം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും സുന്നി യുവജന സംഘത്തിന്റെയും മഹല്ല് ഫെഡറേഷന്റെയും സംയുക്ത ജമാഅത്തിന്റെയൊക്കെ അജയ്യനായ നേതാവ് കൂടിയാണ്. മഹാനായ ഷംസുൽ ഉലമ സുന്നി മഹല്ല് ഫെഡറേഷൻ പുനരുജ്ജീവിപ്പിക്കുവാൻ വേണ്ടി മുന്നോട്ട് വന്നപ്പം അതിൽ സുന്നി മഹല്ല് ഫെഡറേഷന്റെ ഭരണഘടന രജിസ്റ്റർ ചെയ്യുന്നതിൽ പോലും സാക്ഷിയായി ഒപ്പുവെച്ചത് പ്രിയപ്പെട്ട അബ്ദുറഹ്മാൻ കല്ലായി സാഹിബ് അവർകളാണ്. കണ്ണൂർ ജില്ലയിൽ സാധാരണ വലിയ വലിയ ആലിമ്യങ്ങൾ ധാരാളം ഉണ്ടായിട്ടില്ല. കൊയ്യോട് ഉസ്താദ്, TS Ibrahim Musliyar തുടങ്ങിയ കുറഞ്ഞ ആളുകളാണ് ഉണ്ടായിരുന്നത്.
അങ്ങനത്തെ ആ ഡയലോഗ് പറയില്ലേ, കണ്ണൂർ ജില്ലയിൽ വലിയ വലിയ ആലിമീങ്ങൾ തോനെ ഉണ്ടായിട്ടില്ല എന്ന്. അത് ശരിയല്ല. കണ്ണൂർ ജില്ലയിൽ ഇഷ്ടംപോലെ ആലിമീങ്ങളുണ്ട്, ഇഷ്ടംപോലെ ആലിമീങ്ങളുണ്ട്. മാണിയൂർ ഉസ്താദൊക്കെ അവിടുത്തെ വലിയ വലിയ ആലിമീങ്ങളിൽപ്പെട്ട ആളാ. എന്നാ മാണിയൂർ ഉസ്താദിന്റെ പേര് പറയാനൊരു മടി എന്തേ? അത്രയും ജനങ്ങൾ അംഗീകരിക്കുന്ന വലിയൊരു പണ്ഡിതനാണ്, സമസ്തയിൽപ്പെട്ട ആൾ തന്നെയാണല്ലോ മൂപ്പര്. എന്താ പറയാനൊരു മടി?
പക്ഷേ എന്നാലും ഒന്നിച്ച് കൊയ്യോടിനോടൊപ്പം കൊയ്യോട് മൊയ്തീൻകുട്ടി മുസ്ലിയാരോടൊപ്പം ചേരാൻ ആരും ഉണ്ടാകാതെ ആ സമയത്ത് കൊയ്യോട് ഉസ്താദ് ഷംസുൽ ഉലമയോട് പറഞ്ഞു, ഷെയ്ഖുന, ഞാൻ ഒറ്റക്കാണല്ലോ. അപ്പൊ ഷംസുൽ ഉലമ പറഞ്ഞു അത്രേ, ഒറ്റക്കല്ല, കല്ലായിയുണ്ട്. അപ്പോൾ കൊയ്യോട് ഉസ്താദ് പറഞ്ഞു, നിഷ്കളങ്കമാണല്ലോ, കല്ലായി ആലിമല്ലല്ലോ. അതിന് ശംസുൽ ഉലമ അന്ന് പറഞ്ഞ മറുപടി, ആലിമിനും ഉമറാഇനും അമീറിനും കല്ലായി മതി എന്നാണ്. ആ ശംസുൽ ഉലമയുടെ ആ ബർക്കത്താണ് കല്ലായി സാഹിബിനെ ഇന്നും സമസ്തയുടെ വേദിയിലെ നിറസാന്നിധ്യം. ബഹുമാന്യനായ കല്ലാഹി സാഹിബ് അവർകളെയും വളരെ അത്യാദരപൂർവം ഈ വേദിയിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്.
ഈ കല്ലായി സാഹിബിനെ ഇനിയിപ്പോൾ നമ്മൾ പരിചയപ്പെടുത്തണ്ടല്ലോ. അബ്ദുറഹ്മാൻ കല്ലായി ശംസുല്ലുലമ, താജുല്ലുലമ, പൂജ്യം ഉലമ, പൂജ്യം ഉലമ എന്ന് പറഞ്ഞില്ലേ? ആരെ? ഉള്ളാളത്തെ തങ്ങൾ പാപ്പാനെ പൂജ്യം ഉലമയാണെന്ന് പറഞ്ഞു. കാന്തപുരം ഉസ്താദിനൊക്കെ വെടിവെച്ച് കൊല്ലണമെന്ന് പറഞ്ഞ ആളിൽപ്പെട്ട ആളാണ് ആര്? ഈ അബ്ദുറഹ്മാൻ കല്ലായി എന്ന് പറഞ്ഞ ഈ പിന്നെ ചങ്ങായി കേട്ടോ. എന്നിട്ട് ഇപ്പം അയാൾക്കാണ് ഇപ്പം ശംസുല്ലുലമ പറഞ്ഞത് എന്ത്? പിന്നെ ഉമറായിനും ഉലമായിനും സയ്യിദിനും ഒക്കെ ആര് മതി? ഈ കല്ലായി മതി എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് കല്ലായിനെ ഇനിയിപ്പോൾ ഈ ജീവമോഹൻ കാലത്തും കല്ലായിനെ പൊന്തിച്ചേക്കണത്. എന്ത് പണിയാക്കി ചെയ്യണ മൂല്യരങ്ങൾ. എന്നിട്ട് പിന്നെ വേറെ രസം എന്താ, പിന്നെ കല്ലായി അതിലും വലിയ കേടിൽ പാടെ പെട്ട് കിടന്നിരുന്നു. കോടിക്കണക്കിന് 10ഓ 12ഓ കോടി കട്ടു പറഞ്ഞു കണ്ട് ഒളിവിലായിരുന്നു. ഇപ്പോൾ പുറത്തി അടിക്കണ. ഏതായാലും ഇനിയിപ്പോൾ അബ്ദുറഹ്മാൻ കല്ലായിനും സ്റ്റേജിൽ കൊടുത്തിട്ടുണ്ട്. ഏതായാലും ആവട്ടെ, പറയട്ടെ, ഇനി ആരാ നോക്കുക. അതും അന്നെന്ത് ചെയ്തിരുന്നു? കുത്തിത്തിരിപ്പിന്റെ ഏറ്റവും വലിയ ഉസ്താദായിരുന്നു.
അതേമാതിരി പ്രഭാഷണം നടത്തുന്ന അബൂബക്കർ ഫൈലി മലയമ്മ, ഷറഫുദ്ദീൻ മൗലവി വെൺമനാട്, പ്രമേയങ്ങൾ അവതരിപ്പിക്കുന്ന സലീം എടക്കര, നന്ദി രേഖപ്പെടുത്തുന്ന അയ്യൂബ് കൂളിമാട്, Abdul Khader Faizy, PC Ibrahim Haji, Yusuf Shah.
ഇനി ഏതായാലും അവിടെ കേട്ടെ. ഇനിയിപ്പോൾ ഓരോരുത്തർ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. സ്വാഗതം പറയേണ്ട ആൾക്കാർ സ്റ്റേജൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് ആളങ്ങനെ പേര് പറഞ്ഞ് ഇനി സദസ്സ് പിന്നെ അതുപോലെ ഇനി സദസ്സ് നോക്കിയിട്ട് ഇനി ഓരെയും പേര് പറയും. അങ്ങനെ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ പറഞ്ഞു കൊടുത്തുകൊണ്ട് അതവിടെ കേട്ടെ. ഏതായാലും സമസ്ത എന്നുള്ള ഒരു പേരിൽ ഒരു വിഘടിത രൂപം ഉണ്ടാക്കി തീർത്തത് ഈ അബ്ദുസമദ് പൂക്കോട്ടൂരിന്റെയും കുട്ടിഹസൻ ദാരിമിയുടെയും, കുട്ടിഹസൻ ദാരിമി കയ്യിൽ സ്വാഗതം പറയുന്നത് കേട്ടില്ല, കുട്ടിഹസൻ ദാരിമി ആ സ്റ്റേജിലുണ്ട്. കുട്ടിഹസൻ ദാരിമിയുടെയും അതുപോലെ തന്നെ ഈ അബ്ദുറഹ്മാൻ കല്ലായിയുടെയും അതുപോലെ ഈ പിന്നെ കൂടത്തായിയുടെയും ഇവരുടെയൊക്കെ നേതൃത്വത്തിൽ അന്നത്തെ കാലഘട്ടത്തിലും അതന്നെ ആയിരുന്നു. എ പി ഉസ്താദിനെ സുന്നത്തി ജമാഅത്ത് പറഞ്ഞതിന്റെ പേരിൽ എ പി ഉസ്താദിനെ മാറ്റി നിർത്തുക എന്നുള്ള തീരുമാനം എടുത്തപ്പോൾ തന്നെ എന്ത് ചെയ്തു? എ പി ഉസ്താദിനെ ഇറങ്ങിപ്പോവുകയും ചെയ്തിട്ടുണ്ട്. എ പി ഉസ്താദും ഉള്ളാളും തങ്ങളും പാടെ. ആ സമയത്ത് അതേ അവസ്ഥ തന്നെയാണ് ഇപ്പോഴും വന്നിരിക്കുന്നത്. ഇപ്പം എന്ത് ചെയ്തിട്ടുണ്ട്?
പിന്നെ ജിഫ്രി മുത്തുക്കോയ തങ്ങളും ആലിക്കുട്ടി ഉസ്താദും അതിലുള്ള മുഷാവറ മെമ്പർമാർ സുന്നത്ത് ജമാഅത്തിനാണ് ശംസുൽ ഉലമ സമസ്തക്ക് നേതൃത്വം നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് സുന്നത്ത് ജമാഅത്ത് പറയണമെന്നാണ് പറയണത്. അപ്പം ഇവർക്ക് സുന്നത്ത് ജമാഅത്ത് പറയുമ്പോൾ ഇവർക്ക് കൊള്ളുകയാണ്. കാരണം എന്താ, ലീഗല്ലേ. ലീഗിൻ്റെ മുഴുവൻ സ്റ്റേജിലിരിക്കണോല് ആരാണ്? മുഴുവൻ സ്ഥാനത്തിരിക്കണോലാരാണ്? ഒക്കെ ബിദ്അത്തുകാരാണ്. ഒന്നിരിക്കലും മുജാഹിദ്, അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി, അല്ലെങ്കിൽ ഏതെങ്കിലും തബ്ലീഗ് ജമാഅത്ത്, എന്തെങ്കിലും അതുപോലത്തെ അതിൽപ്പെട്ട ആളുകളായിരിക്കും. ഒരു മുതില്ലായ ആളായിരിക്കും, നല്ല മുതില്ലായ ഒരാളായിരിക്കും ഉണ്ടാവുക. ഇപ്പം അതിനെന്ത് ചെയ്യാണ്? എന്നിട്ട് പാണക്കാട്ടത്തങ്ങൾ അങ്ങോട്ട് ഇതാക്കുക. പാണക്കാട്ടത്തങ്ങൾ പാണക്കാട്ടത്തങ്ങൾ പറഞ്ഞിട്ട് പാണക്കാട്ടത്തങ്ങളെ ചങ്ങായിമാരെ ആരും വെറുക്കണമൊന്നുമില്ല. പാണക്കാട്ടത്തങ്ങളോട് ആർക്കും ഇത്ര വെറുപ്പൊന്നുമില്ല. പാണക്കാട്ടത്തങ്ങൾ രാഷ്ട്രീയത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അത് ഇപ്പുറത്തിരുന്ന് ചീത്ത അറിയാൻ, ചീത്ത കൊള്ളാൻ കഴിയുന്ന ആൾ മാത്രമേ നിൽക്കാൻ പാടുള്ളൂ. ഇപ്പോൾ പിണറായി പറഞ്ഞപ്പോൾ പിണറായി മുസ്ലിങ്ങളുടെ നേതാവിനെ പറഞ്ഞു. മുസ്ലിങ്ങളെ നേതാവിനൊന്നും ആരും പറഞ്ഞിട്ടില്ല, രാഷ്ട്രീയ നേതാവിനെ പറഞ്ഞു. പാണക്കാട്ടെ തങ്ങൾ രാഷ്ട്രീയ നേതാവ് എന്നുള്ള നിലക്കാണ് പിണറായി പറഞ്ഞത്. ആ സമയത്ത് എന്ത് ജിഫ്രി തങ്ങളെ പറയുന്നത്? ജിഫ്രി തങ്ങളെ പറയുന്നത് ജിഫ്രി തങ്ങൾ മുസ്ലിങ്ങളുടെ നേതാവ് അഥവാ സമസ്തൻ്റെ നേതാവാണ്, സമസ്തയുടെ നേതാവാണ്, മറ്റ് രാഷ്ട്രീയത്തിൻ്റെ നേതാവാണ്. പാണക്കാട് രാഷ്ട്രീയ നേതാക്കന്മാരാ. ജിഫ്രി തങ്ങൾ സമസ്തയുടെ നേതാവാ, സുന്നത്ത് ജമാഅത്തിൻ്റെ നേതാവാ. ആലിക്കുട്ടി ഉസ്താദ് സുന്നത്ത് ജമാഅത്തിൻ്റെ നേതാവാ. അവിടെ മനസ്സിലാക്കണം, സലാം ബാഖവി സുന്നത്ത് ജമാഅത്താ പറയണേ, ഷാജി അല്ല സുന്നത്ത് ജമാഅത്ത് പറയണേ. ഷാജി അത്ര വഹാബിയാണ്. ഈ ഷാജിക്ക് മറുപടി പറഞ്ഞ ആരാണ്? സലാം മൗലൂര് നല്ലോണം സലാം മൗലൂര് പറയാൻ മാത്രമൊന്നും ഈ ഷാജി ഇതില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഏതെങ്കിലും കുട്ടികൾ പറയണ്ടുള്ളൂ. സലാം ബാഖവി എന്ന് പറഞ്ഞാൽ വലിയ പണ്ഡിതനാണ്. പക്ഷെ എന്നാലും സലാം ബാഖവി എന്ത് ചെയ്തു? പറയുന്ന കൂട്ടത്തിലാണ് പറഞ്ഞു എന്നുള്ളൂ. ഏതായാലും ആവട്ടെ, സുന്നത്ത് ജമാഅത്ത് പറയാൻ ഇന്ന് സമസ്തകളും SKSSFൻ്റെ കുട്ടികൾ, ഷജറിൻ്റെ കുട്ടികൾ, ഇവരിങ്ങനെ പറയണിട്ട് ഓലിങ്ങനെ പരിഹസിക്കുക, ആ കുട്ടികളെങ്ങനെ പരിഹസിക്കുക. അവരൊക്കെ സുന്നത്ത് ജമാഅത്തിന് വേണ്ടി മാത്രം മണ്ടിപ്പാഞ്ഞു കൊടുക്കുമ്പോൾ ഇവർക്ക് ഇനി എന്ത് ചെയ്യാണ്? ലീഗിനായിട്ട് MSFൻ്റെ രൂപത്തിലൂടെ പോരണം, ആ രൂപത്തിലൂടെ സമസ്ത കൊണ്ടുവരണം. നടക്കൂല. അങ്ങനത്തെ കളികളൊന്നും ഇനി നിങ്ങളെ വില പോകൂല എന്ന് പ്രത്യേകം നിങ്ങൾ മനസ്സിലാക്കിക്കോളി. ഇൻഷാ അള്ളാ ലീഗുമായി കൊണ്ട് ബന്ധപ്പെട്ട ആ രൂപത്തിൽ പോവുകയാണെങ്കിൽ ഇൻഷാ അള്ളാ സമസ്തയുടെ ഉത്തരവാദിത്തപ്പെട്ട രേഖകൾ നിങ്ങൾക്ക് കിട്ടൂല. അതുകൊണ്ട് ജിഫ്രി തങ്ങളും ആലിക്കുട്ടി ഉസ്താദും അതുപോലത്തെ ആ യഥാർത്ഥ സുന്നത്ത് ജമാഅത്തിൻ്റെ ആളുകളുടെ കയ്യിലായി പോകുമെന്ന് പ്രത്യേകം മനസ്സിലാക്കണം. മാത്രമല്ല, നിങ്ങൾ സമസ്തൻ്റെ സമ്മേളനം നടങ്ങാണ്ട് വിളിച്ചു കൂട്ടിയതിൽ ഒരു സംസ്ഥാന നേതാവ് ആരെങ്കിലും ഉണ്ടായടോ? ഒരു സംസ്ഥാന നേതാവ് ഏതെങ്കിലും ഉണ്ടായോ?
ജില്ലാ നേതാവായ ഈ ഫൈസി ഉണ്ടായി എന്നല്ലാതെ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയാണ് നിങ്ങൾ കൊടുക്കുന്നതെന്നല്ലാതെ ഒരു സംസ്ഥാന ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാരാരെങ്കിലും ഉണ്ടായി. മാത്രമല്ല, നിങ്ങളെന്താ തീരുമാനിച്ചിരിക്കണത്? അതിൽ ജിഫ്രി സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ പേര് പരാമർശിക്കൂല എന്ന് ഞങ്ങൾ പറഞ്ഞിരിക്കണത്. നിങ്ങൾ പറഞ്ഞിട്ടുമില്ല, അതും ശരിയാണ്. അതിൽ നിങ്ങൾ ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ സമസ്ത പ്രസിഡന്റ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ. അത് നിങ്ങൾ ആദ്യം എടുത്ത തീരുമാനമാണ്. ജിഫ്രി മുത്തുക്കോയ തങ്ങളെ പേര് പറയുന്ന ചെയ്യരുത് എന്നുള്ളത്. ആലിക്കുട്ടി വലിയരും പറഞ്ഞിട്ടില്ല, ജിഫ്രി മുത്തുക്കോയ തങ്ങളെയും പറഞ്ഞിട്ടില്ല. പിന്നെ ആരാ ചങ്ങായിമാരെ നിങ്ങൾ സമസ്തന്റെ നേതാവ് പറയുന്നത്? ആരാ നേതാവായിട്ട് നിങ്ങൾ പറയണത്? നിങ്ങൾക്കൊക്കെ ഒന്ന് വേറെ വല്ല പണിക്കും പോയിക്കൂടെ? വെറുതെ പണ്ഡിതന്മാരടിയിൽ തമ്മിൽ വെറുപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ ഒരു ഉസുറും പുളിയില്ലാത്ത ലീഗേറ്റ്. ഈ ലീഗ് കൊണ്ട് തന്നെയാണ് അക്കാലഘട്ടത്തിലുണ്ടായ പ്രശ്നം. പിന്നെ ഷംസുല്ലുലമ ഷംസുല്ലുലമ എന്നിട്ട് വലിയ തങ്ങൾപ്പാപ്പായിട്ട് ഇങ്ങനെ പറയാം. ഷംസുല്ലുലമ നിങ്ങൾക്ക് എന്നേ പറ്റിയത്? ഷംസുല്ലുലമ നിങ്ങൾക്ക് പറ്റിയത് ലീഗിന്റെ ഓഫീസുകളൊക്കെ സുന്നത്ത് ജമാഅത്തിന്റെ ഓഫീസുകളാണെന്ന് പറഞ്ഞപ്പോഴല്ലേ നിങ്ങൾക്ക് ഷംസുല്ലുലമനെ പറ്റിയത്? അതുവരെ നിങ്ങൾക്ക് ഷംസുല്ലുലമനെ പറ്റൂലായിരുന്നല്ലോ. ഷംസുലുലമ NDA നടത്തിയ സമയത്ത് നിങ്ങൾക്ക് പറ്റൂലായിരുന്നല്ലോ. ഷംസുലുലമ ലീഗിനെ വെറുപ്പായിരുന്നു ഷംസുലുലമക്ക്. ലീഗുകാരനല്ലായിരുന്നു ഷംസുലുലമ. ആ സമയത്ത് ലീഗുകാരനായിരുന്നു നെല്ലിക്കുത്ത് ഇസ്മായിൽ വലിയർ. ഇസ്മായിൽ വലിയർ ഈ നെല്ലിക്കുത്ത് ഇസ്മായിൽ വലിയർ പിന്നെ എന്താണ് ലീഗുകാരനും ഈ ലീഗിനെ കണ്ടുകൂടാത്ത ആളായിരുന്നു ആര്? ഷംസുലുലമ ഉസ്താദ്. എന്നിട്ട് പിന്നെ ലീഗിന്റെ ഓഫീസുകളൊക്കെ ദീനിന്റെ ഓഫീസുകളാണെന്ന് ഒരിക്കൽ മൂപ്പരങ്ങോട്ട് പറഞ്ഞപ്പോൾ ഇവനങ്ങോട്ട് കൂടി, എന്നാൽ ആയിക്കോട്ടെ ഇനി അങ്ങനെ അങ്ങനെ കിടക്കട്ടെ വിചാരിച്ച് മൂപ്പര് കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ മൂപ്പർക്ക് ഉറപ്പായി ഈ മലയാളികളെ കൊണ്ട് ഗതികേട് തന്നെയാണ്. അപ്പം മൂപ്പര് എന്ത് പറഞ്ഞു? ലീഗും ദീനും ഒന്നല്ല, ലീഗ് വേറെ ദീന് വേറെ. അപ്പം നിങ്ങൾക്ക് മൂപ്പരെ പറ്റിയില്ല. അങ്ങനെ ആട്ടിവിട്ടതല്ല ചങ്ങായിമാരെ നിങ്ങൾ പട്ടിക്കാട്ടുന്ന മൂപ്പരെ കാസർഗോഡുള്ള ജില്ലയിലെ പൂച്ചക്കാട്ടിക്ക് അങ്ങനെ ആട്ടിവിട്ടതല്ലേ. എന്നിട്ട് പിന്നെ മൂപ്പരെന്ത് ചെയ്തു? മൂപ്പരെങ്ങനെ ഇങ്ങനെ ഒഴിഞ്ഞു കൊണ്ടുവന്നങ്ങാണ്ട് കൊടുന്നാലും നിങ്ങൾ പിന്നെ ലീഗിന്റെ ഇത് പറഞ്ഞാണ്ട് എന്നിട്ട് ഇപ്പോൾ വലിയ ഡയലോഗ് പറഞ്ഞുകാണ്ട് ഷംസുലുലമന്റെ പേരും പറഞ്ഞുകാണ്ട് ഒലിച്ചു വിട്ട ബൂസറും പുളിയുമാണേ.